ഹായ് ഡിയേഴ്സ്, നിങ്ങൾക്കായുള്ള ഈ മാസത്തെ ഏഞ്ചൽ ഗൈഡൻസ് മെസ്സേജ് ഇതൊക്കെയാണ് നിങ്ങൾക്ക് ലഭിച്ചിരിക്കുന്ന കാർഡ്സ്. നമുക്ക് കാർഡ്സ് ഓരോന്നായി നോക്കാം. ബ്ലാക്ക് മേജ് ഈ മാസത്തെ നിങ്ങളുടെ ഒരു ഓവറോൾ എനർജി ചേഞ്ചിനെയാണ് ഈ കാർഡ് സൂചിപ്പിക്കുന്നത്. അതായത് ഈ കാർഡ് നിങ്ങളുടെ ഒരു ലൈഫ് സൈക്കിളിൻ്റെ അവസാനത്തെ സൂചിപ്പിക്കുന്നു. ഈ ഒരു തലത്തിൽ നിങ്ങളുടെ ചില സാഹചര്യങ്ങൾ, ബന്ധങ്ങൾ അവസാനിക്കും. എന്നിട്ട് പുതിയ സാഹചര്യങ്ങൾ, ബന്ധങ്ങൾ എന്നിവ നിങ്ങളിലേക്ക് വരും. ഇതെന്തിനാണ് യൂണിവേഴ്സ് ഇങ്ങനെ ചെയ്യുന്നതെന്നാൽ പുതിയ അനുഭവങ്ങൾക്ക് ഇടം നൽകാൻ വേണ്ടിയാണ്. ഒരു കുടം നിറഞ്ഞിരുന്നാൽ അതിൽ പിന്നീട് ഒഴിക്കുന്ന വെള്ളം പുറത്തു പോകില്ലേ? അപ്പോൾ എന്തു ചെയ്യണം? ആ കുടം കാലിയാക്കണം. ആ ഒരു തത്വമാണ് യൂണിവേഴ്സ് ഇവിടെ പ്രയോഗിക്കുന്നത്. അതുകൊണ്ട് ഈ ഒരു സമയം നിങ്ങൾ നിങ്ങളെ തന്നെ നിരീക്ഷിച്ച് നിങ്ങൾ മാറ്റം കൊണ്ടുവരേണ്ട കാര്യങ്ങൾ കണ്ടുപിടിച്ച് അത് മാറ്റിയെടുക്കുക. അങ്ങനെ ചെയ്താൽ വരാനിരിക്കുന്ന സാഹചര്യങ്ങളും ബന്ധങ്ങളും പഴയതിനേക്കാൾ മികച്ചതാക്കാൻ നിങ്ങൾക്ക് സാധിക്കും. Mind control. ഈ കാർഡ് നിങ്ങൾക്ക് നൽകുന്ന ഗൈഡൻസ് എന്താണെന്നാൽ, അച്ചടക്കമില്ലാത്ത മനസ്സ് മറ്റുള്ളവരാൽ സ്വാധീനിക്കപ്പെടുകയും കുഴപ്പങ്ങൾ സൃഷ്ടിക്കുകയും ചെയ്തേക്കാം. അതിനാൽ നിങ്ങളുടെ ചിന്തകളെ ശ്രദ്ധിക്കുക. പോസിറ്റീവായ കാര്യങ്ങൾ മാത്രം ചിന്തിക്കുക. പോസിറ്റീവായി കേന്ദ്രീകരിക്കുന്ന മനസ്സ് ശക്തമായ നേതൃത്വത്തിനുള്ള ഒരു ഉപകരണമാണ്. എല്ലാവരുടെയും ഒപ്പം നിങ്ങളുടെയും പ്രയോജനത്തിനായി നിങ്ങളുടെ ചിന്തകളെ ഉപയോഗിക്കുക. ഹീലിംഗ്. നിങ്ങളുടെ സഹായം ആവശ്യമുള്ളവർ നിങ്ങളുടെ ചുറ്റുപാടുകളിൽ ഉണ്ടെന്ന് ഈ കാർഡ് നിങ്ങളെ ഓർമ്മിപ്പിക്കുന്നു. അപ്പോൾ ആദ്യം നിങ്ങൾ നിങ്ങളിൽ മാറ്റം കൊണ്ടുവരിക. നിങ്ങളുടെ മുറിവേറ്റ മനസ്സിന് ശാന്തി നൽകുകയും അതിനായി പരിശീലിക്കുകയും ചെയ്യുക. നിങ്ങളുടെ ഇമോഷണൽ ട്രോമാസിനെ അതിജീവിച്ച് മറ്റുള്ളവർക്കൊരു വഴികാട്ടിയാവുക. അതായത് മറ്റുള്ളവരെ സഹായിക്കണമെന്നുണ്ടെങ്കിൽ ആദ്യം നിങ്ങളിൽ തന്നെ മാറ്റങ്ങൾ കൊണ്ടുവരിക. മൈൻഡ്ഫുൾനെസ്, മെഡിറ്റേഷൻ, അറ്റ്ലീസ്റ്റ് സ്വന്തം ആരോഗ്യ കാര്യങ്ങളെങ്കിലും ശ്രദ്ധിക്കുക. ഹീലിംഗിൻ്റെ ആദ്യ പടി സെൽഫ് കെയർ എന്ന് മുൻപ് പറഞ്ഞു. ഇനി ചെയ്യേണ്ടത് മറ്റുള്ളവരെ ബ്ലസ് ചെയ്യുക അല്ലെങ്കിൽ അനുഗ്രഹിക്കുക എന്നാണ്. നിങ്ങൾക്ക് ദ്രോഹം ചെയ്ത ഒരുപാട് പേർ ഉണ്ടായിരിക്കും. അവരോട് ക്ഷമിക്കുക. അവരോടുള്ള ദേഷ്യം കളഞ്ഞ് അവരെ സ്നേഹിക്കുക. ആദ്യമൊക്കെ കുറച്ച് ബുദ്ധിമുട്ടായിരിക്കും, പക്ഷേ അത് സാധ്യമാണ് എന്ന് മനസ്സിലാക്കുക. ചെറിയ ചെറിയ കാര്യങ്ങൾ കൊണ്ട് വലിയ നേട്ടങ്ങൾ ഉണ്ടാക്കാൻ പറ്റുമെങ്കിൽ ഒന്ന് ശ്രമിച്ചു നോക്കുന്നതിൽ തെറ്റില്ലല്ലോ, അല്ലേ? ഓർക്കുക, നിങ്ങൾ കൊടുക്കുന്നതെന്തും അത് ഇരട്ടിയായി നിങ്ങൾക്ക് തന്നെ തിരിച്ചു കിട്ടും. നറിഷ്മെൻറ്റ്. നിങ്ങൾ കഴിക്കുന്ന ഭക്ഷണ രീതി ശ്രദ്ധിക്കുക.
നല്ല ഭക്ഷണം കൃത്യസമയത്ത് കഴിക്കുക. ഒപ്പം ആവശ്യത്തിനുള്ള വെള്ളവും കുടിക്കുക. നല്ല ഭക്ഷണം എന്നുകൊണ്ടുദ്ദേശിക്കുന്നത് വില കൂടിയ ഭക്ഷണം എന്നല്ല. നിങ്ങളുടെ ശരീരത്തിനെ ആരോഗ്യകരമായി സംരക്ഷിക്കുവാൻ കഴിയുന്ന രീതിയിലുള്ള ഏറ്റവും ലളിതവും ശുദ്ധവുമായ ഭക്ഷണം കഴിക്കുക. സമയമെടുത്ത് ചവച്ചരച്ച് കഴിക്കാൻ ശ്രമിക്കുക. ഒപ്പം ആ ഭക്ഷണത്തിൻ്റെ രുചി, ഘടന, മണം എന്നിവ ആസ്വദിക്കുകയും ചെയ്യുക. അതുപോലെ ലഭിക്കുന്ന ഭക്ഷണത്തിന് നന്ദിയുള്ളവരായിരിക്കുക. നമ്മുടെ ആത്മാവാകുന്ന ആ വലിയ ശക്തി കുടികൊള്ളുന്നത് നമ്മുടെ ശരീരത്തിലാണ്. അതിനാൽ ശരീരത്തിന് ഹാനികരമായ ഒന്നും ചെയ്യരുത്. ഇതൊക്കെ നിങ്ങൾക്ക് എന്നേക്കാൾ നന്നായി അറിയാമെന്ന് എനിക്കറിയാം. പക്ഷേ ചിലർക്കെങ്കിലും ഒരു ഉപകാരമായെങ്കിലോ എന്ന് കരുതി കിട്ടിയ കാർഡ്സ് വിശദീകരിച്ചു എന്നേ ഉള്ളൂ. ഇത്രയും നേരം എന്നെ കേട്ടിരുന്ന എല്ലാവർക്കും നന്ദി. Thank you dears.